Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ച് PYQs ആണ്. എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ Kerala psc മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസിനെ എങ്ങനെയാണ് നമുക്ക് ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ. അപ്പൊ എന്താണ് ഈ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനയാണോ നമ്മൾ കണ്ടെത്തേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യണം, ആദ്യം തന്നെ മാർക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പൊ എന്താണ് ഇത് ഉദയത്തിനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നാല് എന്താണ് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിട്ടുള്ളത്. അവയിൽ എന്താണ് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കണ്ടെത്തേണ്ടത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ആദ്യത്തെ പ്രസ്താവന വായിച്ചു നോക്കാം. ബംഗാൾ വിഭജനവും വിഭജിച്ച് ഭരിക്കുന്ന നയവും. ഓക്കെ, ബംഗാൾ വിഭജനവും എന്താണ് വിഭജിച്ച് ഭരിക്കുന്ന നയവും. നമുക്കറിയാം എന്താണ് ബംഗാൾ വിഭജനം എന്നുള്ളത് എന്താണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ എന്താണ് ഒരു മുറിപ്പാടാണ് ബംഗാൾ വിഭജനം അല്ലെ. അതിന്റെ ഭാഗമായിട്ട് പിന്നീട് നടക്കുന്ന പല പല പ്രശ്നങ്ങളും നമുക്ക് എന്താണ് അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ബംഗാൾ വിഭജനവും അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ വിഭജിച്ച് ഭരിക്കുന്ന ഈ ഒരു നയവും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ദേശീയതയുടെ ഉദയത്തിനുള്ള ഒരു കാരണം തന്നെയാണ് അല്ലെ. അപ്പൊ എന്താണ് നമ്മൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്താണ് ശരിയാണ് എന്ന് നമ്മൾ എന്ത് ചെയ്തു, കണ്ടെത്തി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായത് കൊണ്ട് തന്നെ നമ്മൾ പോകേണ്ടത് എന്താണ് ഏത് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പോകേണ്ടത്, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല നമ്മൾ പോകേണ്ടത്, ഈ ഓപ്ഷനിലേക്കാണ് അല്ലെ. ഓപ്ഷനിലേക്ക് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പോവേണ്ടത്. അപ്പോൾ എന്താണ് ഒന്ന് ഉള്ള ഏത് ഓപ്ഷനാണ് എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോക്കേണ്ടത് അല്ലെ. അപ്പൊ എന്താണ് ഒന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഇവിടെ ഉള്ളൂ. 1 2 3 4. നമ്മൾ എന്ത് ചെയ്തു, ഒരൊറ്റ എന്താണ് സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ആ ബാക്കിയുള്ള എന്താണ് ആൻസർ എന്താണ് ശരിയാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തി. കാരണം എന്താണ് ഒരൊറ്റ ഓപ്ഷൻ മാത്രമല്ല, ഒന്ന് എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ എന്താണ് ഇവിടെ ഉള്ളൂ അല്ലെ. ബാക്കി നമുക്ക് എന്ത് ചെയ്യേണ്ടത്, കൂടെ വായിച്ച് നോക്കേണ്ടത് തന്നെ സമയമില്ല, എന്താണ് ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി നോക്കാം എന്തൊക്കെയാണ് ബാക്കി കറക്റ്റ് ആണോ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. പത്രങ്ങളും ആനുകാലികങ്ങളും എന്താണ്, പത്രങ്ങളും ആനുകാലികങ്ങളും എന്താണ് ഈ ദേശീയതയുടെ ആവിർഭാവത്തിന് കാരണമായിട്ട് ഒരു ഘടകം തന്നെയാണ്. ബ്രിട്ടീഷ് നയവും ഇൽബർട്ട് ബിൽ കോൺട്രവേഴ്സിയും അല്ലെ, ബ്രിട്ടീഷ് നയവും ഇൽബർട്ട് ബിൽ വിവാദവും അതും എന്താണ് ഇതിനുള്ള ഒരു കാരണം തന്നെയാണ്. പിന്നെ യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി എന്നുള്ളത് എന്താണ് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ നമുക്ക് എന്താണ് കറക്റ്റ് ആണ് നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്താണ് മറ്റ് സ്റ്റേറ്റ്മെന്റ് മറ്റ് മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും വായിച്ചു നോക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റി അല്ലെ.
എല്ലാം ശരിയാണ് എന്നുള്ള ആൻസറിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് എത്തി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് RBI സംബന്ധിച്ചിട്ട് ശരിയായത് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, RBI സംബന്ധിച്ചിട്ട് എന്താണ് ശരിയായിട്ടുള്ളത് ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാലോ. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, വളർച്ചയുടെ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് വിലസ്ഥിരത നിലനിർത്തുക. ഇതാണ് വളർച്ചയുടെ ലക്ഷ്യം. എന്താണ്? മനസ്സിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? വിലസ്ഥിരത നിലനിർത്തണം എന്നുള്ളത് അല്ലെ. നമുക്കറിയാം എന്താണ് RBI ആണ് എന്താണ് ഈ വിലസ്ഥിരത നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും എന്ത് ചെയ്യുന്നത്, നടത്തുന്നത് അല്ലെ. അപ്പൊ എന്താണ് മാർക്കറ്റിൽ വിലകളൊക്കെ കൂടുന്നതനുസരിച്ച് RBI കുറച്ച് ടൂൾസ് ഇല്ലേ, അതായത് എന്താണ് ബാങ്ക് റേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ എന്താണ് repo rate, reverse repo rate പോലുള്ള കുറച്ച് ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്നു ഈ വിലസ്ഥിരത നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇടപെടുന്ന ആര് തന്നെയാണ്? RBI തന്നെയാണ് അല്ലെ. അപ്പൊ എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആണ് അല്ലെ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉള്ള ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കല്ല പോകുന്നത്, നമ്മൾ എന്താണ് ഉത്തരത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഒന്നുള്ള എത്ര ഉണ്ട്? എന്താണ് ഒന്നുള്ളത് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ എന്താണ് ബി ഇല്ല അല്ലെ, രണ്ടും മൂന്നും മാത്രം എന്നുള്ള ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? വെട്ടിക്കളയാം. ഓക്കെ, അപ്പൊ എന്താണ് ഒന്ന്, ബാക്കി മൂന്ന് ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ ഓപ്ഷനിലേക്കാണ് പോകുന്നത്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ച് നോക്കിയാലോ. സിസ്റ്റത്തിൽ എന്താണ്? പൊതുജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുക, നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുക, പൊതുജനങ്ങൾക്ക് മികച്ച ബാങ്കിങ് സേവനങ്ങൾ നൽകുക. ഇതെന്താണ് നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ് വായിക്കുമ്പോൾ തന്നെ അറിയാം എന്താണ് RBIയുടെ ഒരു എന്താണ് ലക്ഷ്യം തന്നെയാണ് അല്ലെ. RBIയെ സംബന്ധിച്ചിട്ടുള്ള എന്താണ് ശരിയായ പ്രസ്താവന തന്നെയാണ്. കാരണം എന്താണ് സിസ്റ്റത്തിൽ എന്താണ് പൊതുജനങ്ങളുടെ വിശ്വാസം നിലനിർത്തേണ്ടത് അത് ആരുടെ ഉത്തരവാദിത്തമാണ്? RBIയുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ എന്താണ് നിക്ഷേപകരുടെ എന്താണ് താല്പര്യങ്ങൾ സംരക്ഷിക്കണം. കൂടാതെ എന്താണ് പൊതുജനങ്ങൾക്ക് മികച്ച ബാങ്കിങ് സേവനങ്ങൾ നൽകേണ്ടതും ആരുടെ ഉത്തരവാദിത്തം തന്നെയാണ്, അല്ലെങ്കിൽ ആരുടെ ധർമ്മം തന്നെയാണ്, അതും RBIയുടെ ധർമ്മം തന്നെയാണ് അല്ലെ. അപ്പോൾ എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ് അല്ലെ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഒന്നും രണ്ടും ഉള്ളത് നമുക്ക് നോക്കാം. ഒന്നും രണ്ടും ഉള്ളത് രണ്ടെണ്ണമാണ്. അപ്പൊ എന്താണ് സി എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി കളയാം. സി അല്ല, ഒന്നും രണ്ടും മാത്രം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഒന്നും രണ്ടും മൂന്നും എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും വായിച്ച് നോക്കേണ്ടി വരും അല്ലെ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് വായിച്ചു നോക്കിയാലോ. വിദേശ വ്യാപാരവും പേയ്മെന്റും സുഗമമാക്കുന്നതിനും ഇന്ത്യയിലെ വിദേശ വിനിമയ വിപണിയുടെ ചിട്ടയായ വികസനവും പരിപാലനവും പ്രോത്സാഹിപ്പിക്കുന്നതിനും അല്ലെ. അപ്പൊ നമുക്കറിയാം എന്താണ് RBI ആണ് എന്താണ് നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്താണ് വിദേശ വിനിമയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, വിദേശ വിനിമയം എന്താണ് വിപണിയെ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നതും അതിന്റെ കൺട്രോളറൊക്കെ ആര് തന്നെയാണ്? RBI ആണ് എന്ന് നമുക്ക് എന്താണ് അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അപ്പൊ എന്താണ് നമുക്ക് ഏത് ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റും? മുകളിൽ പറഞ്ഞവയെല്ലാം എന്താണ് ശരിയായിട്ടുള്ള ആൻസർ ആണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും അല്ലെ. കാരണം എന്താണ് എല്ലാ ഓപ്ഷനിലും ഒന്നുണ്ട് അല്ലെ. ബാക്കി മൂന്ന് നമ്മൾ ആദ്യം വെട്ടിക്കളഞ്ഞു, എന്താണ് അതിൽ ഒഴികെ ബാക്കി എല്ലാവരും ഒന്നുണ്ട്. പിന്നെ എന്താണ് മൂന്നും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് ഓപ്ഷനുകളിലും മൂന്നും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്തു, 1 2 3 എന്നുള്ള ആ ഒരു ആൻസറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി, എത്താൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് എന്താണ് ഈ ഒരു ഏതെങ്കിലും ഒരൊറ്റ ആൻസർ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു എത്താൻ വേണ്ടി പറ്റില്ല. കാരണം ഈ പറഞ്ഞിട്ടുള്ള എന്താണ് പോയിന്റുകളെല്ലാം അറിവുമായിട്ട് ബന്ധപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് പെട്ടെന്ന് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലല്ല ഇതിലെ ഓപ്ഷൻസും വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? അതായത് DPSP directive principles of state policy, അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതാണ് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതാണ് ശരിയായിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെന്താണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് പോവാം. ഈ ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്. എന്താണ് ഇത്? നമ്മൾക്ക് എന്താണ് DPSPയെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഈ ഒരു ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെ? അപ്പൊ എന്താണ് DPSPയെ കുറിച്ച് പഠിക്കുന്നത് തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് DPSP എന്താണ് ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എന്താണ് കടമെടുത്തിട്ടുള്ള ഒരു ആശയമാണ് എന്നുള്ളത്, അല്ലെ? ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ എന്താണ് ഭരണഘടനയുടെ ബൊറോഡ് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ കടമെടുത്ത ഭരണഘടനയാണ് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് ഏതൊക്കെ ആശയങ്ങളാണ് നമ്മുടെ ഭരണഘടന കടമെടുത്തിട്ടുള്ളത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നുണ്ട് എന്താണ് DPSP, directive principles of state policy ഇവിടെ നിന്നാണ് അത് കടമെടുത്തിട്ടുള്ളത്, അയർലൻഡിലെ ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ നിന്നാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് തെറ്റാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് തെറ്റാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറയാം, ശരിയായിട്ടുള്ള അവസ്ഥ നോക്കുമ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്തത് അല്ലെ, ഒന്നാമത്തത് എന്താണ് തെറ്റാണ്. അപ്പൊ ഒന്ന് വരൂല. ഒന്നില്ലാത്തത് എന്താണ്? എ മാത്രമേ ഉള്ളൂ, ബാക്കി എന്താണ് ഒന്നില്ലാത്ത സ്റ്റേറ്റ്മെന്റുകളാണ്. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരും അല്ലെ? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? ചില ആശയങ്ങൾ ഗാന്ധി തത്വങ്ങളുടെ പ്രതിഫലനമാണ്. ചില ആശയങ്ങൾ എന്താണ്? ഗാന്ധിയൻ തത്വങ്ങളുടെ പ്രതിഫലനമാണ്. അത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള DPSP പഠിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ DPSP നമ്മൾ ചില ക്ലാസിഫിക്കേഷൻസ് നടത്തുന്നുണ്ട് അല്ലെ? അതായത് അതെങ്ങനെയാണ്? സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾ, ഗാന്ധിയൻ പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ ലിബറൽ ഇന്റലക്ച്വൽ പ്രിൻസിപ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എന്താണ് directive principles of state policy നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ വേണ്ടി പറ്റും? ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് ശരിയാണ്. കാരണം എന്താണ്? ചില ആശയങ്ങൾ എന്താണ് ഗാന്ധിയൻ തത്വങ്ങളുടെ പ്രതിഫലനമാണ് അല്ലെ? ആണ്. അപ്പൊ എന്താണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പൊ രണ്ടാമത്തെ എന്താണ് നമ്മുടെ ഓപ്ഷനിൽ വരണം. അപ്പൊ 3 4 നമുക്ക് എന്ത് ചെയ്യാം? എലിമിനേറ്റ് ചെയ്യാം. കാരണം 2 3 ഉണ്ട്, 2 3 4 എന്നുള്ള ഒരു ഓപ്ഷനും ഉണ്ട് അല്ലെ? ഇനി എന്താണ്? 2 3 ഉണ്ട്, 2 3 4 ഉണ്ട്. അപ്പൊ നമുക്ക് നല്ലത് നാലാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. കാരണം മൂന്നാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണെങ്കിലും എന്താണ് നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? നാലാമത്തേതിലേക്ക് പോകേണ്ടി വരും. കാരണം എന്താണ്? 2 3 2 3 4 എന്നുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നോക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് നാലാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണോ നോക്കിയാൽ മതി. എങ്കിലും എന്താണ് നമുക്കത് എടുക്കാൻ വേണ്ടി പറ്റും. അത് തെറ്റാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, എന്ത് പറയാൻ വേണ്ടി പറ്റും? 2 3 മാത്രമാണ് ശരിയെന്ന് പറയും, പറയാൻ വേണ്ടി പറ്റും. 4 കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഓപ്ഷനിലേക്ക് പോകാം. നമുക്ക് മൂന്നാമത്തെ എന്ത് ചെയ്യേണ്ട, നോക്കണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മൂന്നാമത്തെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് നാലാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് ഭേദഗതിക്ക് വിധേയമാണ്, കൂടാതെ ജുഡീഷ്യൽ അവലോകനത്തിനും അതീതമാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് നമുക്കറിയാം, എന്താണ് directive principles of state policy എന്ത് ചെയ്യാം, അമെൻഡ് ചെയ്യാം, ഭേദഗതിക്ക് എന്താണ് വിധേയമാണ്. പക്ഷേ ഇത് ജുഡീഷ്യൽ അവലോകത്തിന് അതീതമാണോ? അല്ല, അല്ലെ? അതെന്താണ്? ജുഡീഷ്യൽ അവലോകത്തിന് അതീതമല്ല. കാരണം എന്താണ്? ജുഡീഷ്യൽ എന്താണ് അവലോകത്തിന് അണ്ടറിൽ മാത്രമേ വരുള്ളൂ. കാരണം എന്താണ്? ജുഡീഷ്യൽ അവലോകം, അതായത് ജുഡീഷ്യൽ റിവ്യൂ പോസിബിൾ ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള directive principles of state policy. അപ്പൊ ഇതെന്താണ്? നാലാമത്തത് തെറ്റാണ്. നാലാമത്തെ തെറ്റായതുകൊണ്ട് നമുക്ക് ആൻസറിലേക്ക് ഇത് പോകാം, 2ഉം 3ഉം മാത്രം എന്നുള്ള ബി എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പോകാം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നാമത്തത് കറക്റ്റ് ആണെന്ന് കണ്ടുപിടിക്കണം, പിന്നെ നാലാമത്തേലേക്ക് വീണ്ടും പോകണം. അപ്പൊ ആ എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കട്ടെ. സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ എലിമിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ സമയം എന്ത് ചെയ്യാം, അവിടെ ലാഭിക്കാം. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ്? നീതി ആയോഗിന്റെ കീഴിൽ രൂപീകരിച്ച ബഹുമുഖ ദാരിദ്ര്യ സൂചികയിലെ അന്തർ മന്ത്രാലയ ഏകോപന സമിതിയിലെ താഴെ പറയുന്നവയിൽ ഏതൊക്കെ മന്ത്രാലയങ്ങളും വകുപ്പുകളും കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ എന്താണ് നമുക്ക് എന്താണ് ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ എന്താണ് നമ്മൾ പഠിക്കാത്തൊരു ഏരിയ ആണ്. കാരണം എന്താണ്, ഏതൊക്കെ മന്ത്രാലയങ്ങളാണെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള നീതി ആയോഗിന്റെ കീഴിൽ രൂപീകരിച്ച അന്തർ മന്ത്രാലയം കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലല്ലോ. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗസ്റ്റിലേക്ക് എത്താം. ഏതൊക്കെ, അതായത് എന്താണ് ഈ ബഹുമുഖ ദാരിദ്ര്യ സൂചികയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഏതൊക്കെ മന്ത്രാലയങ്ങളായിരിക്കാം എന്നുള്ളൊരു എന്താണ് ഒരു സാധ്യതയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് വായിച്ചു നോക്കിയാലോ. കൃഷി മന്ത്രാലയവും കർഷക ക്ഷേമവും രാസവള വകുപ്പും. എന്താണ് കൃഷിയുമായിട്ടൊക്കെ എന്താണ് ഒരു ബന്ധമുണ്ട് അല്ലെ? അപ്പൊ ദാരിദ്ര്യത്തിന് എന്താണ് കൃഷിയുമായിട്ടൊരു ചെറിയ കണക്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, വരുത്താൻ വേണ്ടി പറ്റും. ഇത് നമുക്കത് ഉറപ്പിക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതവിടെ കൺസിഡർ ചെയ്ത് വെക്കാം. നെക്സ്റ്റ് രണ്ടാമത്തെ നോക്കിയാൽ നമുക്ക് എന്താ, വാണിജ്യ വ്യവസായ മന്ത്രാലയവും ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പും അല്ലെ? വാണിജ്യ വ്യവസായ മന്ത്രാലയവും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പും. ഇത് എന്താണ് സാധാരണഗതിയിൽ ഈ പറഞ്ഞ ദാരിദ്ര്യ സൂചികയുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ഈ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പൊന്നും വരാനുള്ള സാധ്യതയില്ല. അപ്പൊ നമുക്ക് ഇത് എന്താണ് ബ്ലൈൻഡ് ആയിട്ട് നമുക്ക് എന്താണ് അതല്ല എന്ന് പറയാൻ വേണ്ടി പറ്റും അല്ലെ? പിന്നെ എന്താ നോക്കാലോ, വിദേശകാര്യ മന്ത്രാലയവും പബ്ലിക് എന്റർപ്രൈസസ് വകുപ്പും. വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ ദാരിദ്ര്യ സൂചികയുമായിട്ട് എന്താ ബന്ധം അല്ലെ? യാതൊരു ബന്ധവും ഇല്ല എന്ന് നമുക്ക് ബ്ലൈൻഡ് ആയിട്ട് നമുക്ക് പറയാം. പിന്നത്തെ നോക്കാം, വനിതാ ശിശു വികസന മന്ത്രാലയവും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും അല്ലെ? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. അപ്പൊ എന്താണ് ഇതൊരു ഫുഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെ ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള ഒരു എന്താണ് വകുപ്പുണ്ട് അല്ലെ? പിന്നെ എന്താണ് കൃഷി മന്ത്രാലയവും കർഷക ക്ഷേമ രാസവള വകുപ്പ്. അപ്പൊ നമുക്ക് എന്താണ് രണ്ട് ഓപ്ഷനിലേക്ക് സാധ്യത എന്നുള്ള രീതിയിൽ നമ്മൾ എത്തി അല്ലെ? രണ്ട് ഓപ്ഷനിലേക്ക് നമ്മൾ സാധ്യതയുണ്ട്. കാരണം എന്താണ്, എ ആവാം അല്ലെങ്കിൽ ഡി ആവാം. ബിയും സിയും അല്ല നമ്മൾ എന്ത് ചെയ്തു ഉറപ്പിച്ചു അല്ലെ? എയോ ഡിയോ ആവാം. കാരണം കൃഷിയുമായിട്ടൊന്നും ബന്ധമുണ്ട്. പിന്നെ എന്താണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് രണ്ടാമത്തെ വകുപ്പിൽ വരുന്നത്. അപ്പൊ എന്താണ് ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നാവാനുള്ള സാധ്യത എന്താണ് ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഒരു 50-50 ചാൻസിലേക്ക് എത്തി. നേരത്തെ നമുക്ക് എന്തായാലും 4 ഓപ്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് എന്താണ് ഒരു 50-50 ചാൻസിലേക്ക് എത്തി. കാരണം എന്താണ് ഇതിപ്പോ നമുക്ക് എന്താണ് നമ്മുടെ ആൻസർ ശരിയാവാനുള്ള 50% ചാൻസിലേക്ക് നമ്മൾ എത്തുന്നുണ്ട് അല്ലെ? ഒരു ഓപ്ഷൻ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, എലിമിനേറ്റ് ചെയ്തു. നമുക്കറിയില്ല, കാരണം എന്താണ് എക്സാക്ട് ആയിട്ടുള്ള മന്ത്രാലയം ഏതാണെന്ന് നമുക്കറിയില്ല. എങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ഓപ്ഷനിലേക്ക് ഒരു 50-50 ചാൻസ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? എത്തി അല്ലെ? അപ്പൊ എന്താണ്? വനിതാ ശിശു വികസന മന്ത്രാലയവും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുമാണ് എന്ത് ചെയ്യുന്നത്? ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏജൻസി അല്ലെങ്കിൽ മിനിസ്ട്രി എന്നുള്ളത്. കാരണം എന്താണ്? കൃഷി കാർഷികം രാസവള വകുപ്പ് എന്താണ് അതുമായിട്ട് ബന്ധപ്പെടുന്നില്ല. 50-50 ചാൻസിലെത്തി. എന്നാലും എന്താണ് നമുക്ക് എന്താണ് കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യം പരിചയപ്പെടാം. അതെന്താണ്? തീവ്രവാദത്തിന്റെ ഉയർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകൾ എന്ത് ചെയ്യുക? തിരിച്ചറിയുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ എന്താണ്? നാല് ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റുകളാണ് ഉള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് തന്നെ പോകാം. ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയല്. എന്താണ് തീവ്രവാദത്തിന്റെ ഉയർച്ച അല്ലെങ്കിൽ എന്താണ് എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റുകളുടെ ആവിർഭാവം എന്തുകൊണ്ടാണ്? അത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയൽ എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. നമുക്കറിയാം എന്താണ് ഈ എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റുകൾ എന്താണ് ബ്രിട്ടീഷ് സ്വഭാവത്തിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ എന്താണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആദ്യമേ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വിഭാഗങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള എക്സ്ട്രീമിസ്റ്റ് അല്ലെങ്കിൽ തീവ്രവാദികൾ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അപ്പൊ ഒന്നിലുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ കറക്റ്റ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഒന്നിലുള്ളത് എന്തൊക്കെയുണ്ട്? സിയും ഡിയും വെട്ടാം, എയും ബിയിലും എന്താണ് ഒന്നുണ്ട്. ഒന്നിൽ ഒന്നും രണ്ടും ശരിയാണെന്നുണ്ട്, ഒന്നിലെന്താണ് ഒന്നും രണ്ടും നാലും ശരിയാണെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഒന്നും രണ്ടും നാലും ശരിയാണ്, അല്ലെങ്കിൽ എന്താണ് ഒന്നും രണ്ടും ശരിയാണെന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് എന്താണ്? കോമൺ ആയിട്ടുള്ള രണ്ട് ഓപ്ഷൻ അതിനകത്തുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് രണ്ട് എന്നാണ് ഏറെക്കുറെ ശരി തന്നെയാണ് അല്ലെ? രണ്ട് എന്താണ് ശരിയാണ്, കാരണം എന്താണ് രണ്ട് രണ്ടിലും ഉണ്ട് അല്ലെ? രണ്ട് എയിലും ബിയിലും എന്താണ് രണ്ട് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ പോകേണ്ടത് എന്താണ്? രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്ത് ചെയ്യാം? നമുക്ക് നാല് ചെക്ക് ചെയ്താൽ മതി അല്ലെ? നാല് കറക്റ്റ് ആണോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നമുക്ക് എന്താണ് ആൻസറിലേക്ക് എത്താം. നാല് കറക്റ്റ് ആണെങ്കിൽ എന്താണ് ബി ആണ്, നാല് കറക്റ്റ് അല്ലെങ്കിൽ എന്താണ് എ ആണ് നമ്മുടെ ഓപ്ഷൻ എന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്യും? രണ്ടും മൂന്നും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക? ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് എന്ത് ചെയ്യും? നാലിലേക്ക് പോകാം. സമകാലിക അന്താരാഷ്ട്ര സ്വാധീനം അല്ലെ? സമകാലിക അന്താരാഷ്ട്ര സ്വാധീനം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നാലാമത്തെ ഓപ്ഷൻ. നമുക്കറിയാം എന്താണ് ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റുകൾക്ക് എന്താണ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നതിൽ സമകാലിക അന്താരാഷ്ട്ര സ്വാധീനം എന്ത് ചെയ്യുന്നുണ്ട്? കാരണമാകുന്നുണ്ട്. കാരണം എന്താണ് വിദേശ വിദ്യാഭ്യാസവും മറ്റെന്താണ് ഇൻഫ്ലുവൻസും ഒക്കെ കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ ലീഡേഴ്സ് കുറച്ച് എന്താണ് പ്രോഗ്രസീവായി ചിന്തിക്കുകയും അവരെന്താണ് ബ്രിട്ടനെതിരായിട്ടുള്ള കുറച്ച് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നാല് കറക്റ്റ് ആണ്. നാല് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ബി എന്നുള്ള ഓപ്ഷൻ 1 2 4 എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും അല്ലെ? 3 എന്നുള്ള ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യേണ്ട? വായിച്ച് നോക്കുകയേ വേണ്ട. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്? നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം രണ്ടാമത്തെ എന്താണ് ശരിയാണ്. കാരണം എന്താണ് ഈ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ് രണ്ട് സ്റ്റേറ്റ്മെന്റിലും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട? വീണ്ടും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടിലും കോമൺ അല്ലാത്ത ഓപ്ഷൻ ഏതാണ്? അത് നാലാണ്. ആ നാല് എന്താണ് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി? നോക്കിയാൽ മതി. ആ നാല് ശരിയായതുകൊണ്ട് തന്നെ നമ്മുടെ കറക്റ്റ് ആൻസർ ബി ആണ്. ഇതാണ് 1 2 4 കറക്റ്റ് ആണ് എന്നുള്ള ഓപ്ഷനിലേക്ക് ഓപ്ഷൻ ബിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നു? എലിമിനേഷൻ ടെക്നിക്ക് വഴി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നത്? നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള എലിമിനേഷൻ ടെക്നിക്ക് വീഡിയോസിനായിട്ട് എന്ത് ചെയ്യാം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി.